Happy new year. പോണേ?
നല്ല മണ്ടത്തിയാണ്.
ഞാൻ ഒരു നിഷ്കളങ്കമായ ഹൃദയമാണ് എൻ്റെ. 2025-ലെ ആദ്യത്തെ ഗുഡ് മോർണിംഗ് നിങ്ങൾക്കാണ്. നമ്മളൊന്നുമില്ല. ആദ്യം നമ്മൾ കുറേ പ്ലാനൊക്കെ ഇട്ട് പബ് പോകണം, പിന്നെ അല്ലെങ്കിൽ വല്ല DJ പാർട്ടിക്ക് പോകണം എന്നൊക്കെ. പാവന്റെ സുഡുവിന് ന്യൂ ഇയർ ആയിട്ട് പനിയായി. ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും happy new year കേട്ടോ. നമ്മൾ പുതുവർഷം 2025, ഇന്ന് ജനുവരി 1 പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചു. അപ്പം ഇന്നൊരു കുട്ടി വ്ളോഗ്. നമ്മളെ ന്യൂ ഇയർ സെലിബ്രേഷനായിട്ടൊന്നുമില്ല, എന്താ വലിയ പരിപാടികളും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ Fire work കാണാൻ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് പോയി പരിപാടിക്ക് പോവാണ്. അപ്പം ഇന്നലെ ഞങ്ങൾ Fire work കാണാൻ പോയതിൻ്റെ ആ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വായോ, എന്നിട്ട് ബാക്കി ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. എവിടേക്കാ പോണേ?
നല്ല മണ്ടത്തിയാണ്.
ഞാൻ ഒരു നിഷ്കളങ്കമായ ഹൃദയമാണ് എൻ്റെ, അതുകൊണ്ടാ. ഏതാ
ഉം.
ന്യൂ ഇയർ ആഘോഷിക്കാൻ തന്ത്രപ്പെട്ടിട്ട് ഓരോരുത്തർ ഓരോ മുക്കിക്ക് മണ്ടാണ്. കുറേ പേര് വാട്ടർ ഗാർഡ് സിറ്റി പോകുന്നു, കുറേ പേര് Bahrain ബേയിലേക്ക് പോകുന്നു, കുറേ പേര് വേറെ എവിടേക്കൊക്കെയോ പോണ്. ഫുൾ തിരക്കാണ് റോട്ടിൽ. നമ്മളാണെങ്കിലോ നട റോഡിൽ ഇവിടെ ബ്ലോക്ക് പെട്ട് കിടക്കാണ്. ഞങ്ങൾ ആദ്യം വാട്ടർ ഗാർഡൻ സിറ്റിയിൽ പോയി. അവിടെ പ്രത്യേകിച്ച് ഒരു വൈബ് തോന്നിയില്ല. അപ്പം ഞങ്ങളിനി അടുത്ത സ്ഥലം പിടിക്കുകയാണ് വൈബിന്. എല്ലായിടത്തും തിരക്കുണ്ട്.
ഇവിടെ പുടുത്തൊരു കഥ തന്നെ കാരം. ഇവിടെ പുടുത്തൊരു കഥ തന്നെ കാരം. വണ്ടി തല മറ്റേ പാർക്ക് ചെയ്യും.
അതാണ് പ്രശ്നം, പാർക്കിംഗ് ഇല്ല, അതാണ് മെയിൻ പ്രശ്നം. നമുക്ക് ഇപ്രാവശ്യം വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ആദ്യം നമ്മൾ കുറേ പ്ലാനൊക്കെ ഇട്ട് പബ് പോകണം, പിന്നെ അല്ലെങ്കിൽ വല്ല DJ പാർട്ടിക്ക് പോകണം എന്നൊക്കെ. പക്ഷെങ്കിൽ അവസാന നിമിഷം നമ്മൾ എല്ലാ പ്ലാനുകളും ഉപേക്ഷിച്ചു. എവിടെയെങ്കിലും പോയി നൈസായിട്ടൊരു Fire work ഉണ്ട് തിരിച്ചു പോരാന്നുള്ള പ്ലാനിൽ ഇറങ്ങിയതാണ്. ആദ്യം ഞങ്ങൾ വാട്ടർ ഗാർഡൻ സിറ്റിയിൽ പോയി. പക്ഷെ അവിടെ പ്രത്യേകിച്ചൊന്നും പരിപാടി ഉണ്ട്, Fire work ഉണ്ട്, പക്ഷെങ്കിൽ അവിടെ അത്ര ഒരു രസം തോന്നിയില്ല. അപ്പം നമ്മളെവിടേക്കാ പോണത്?
Bahrain bay.
Bahrain bake പിടിക്കുകയാണ്, അവിടേക്ക് വെച്ച് പിടിക്കുകയാണ്. പക്ഷെങ്കിൽ നല്ല ബ്ലോക്കാണ്. അപ്പോൾ ഈ ന്യൂ ഇയർ ഇങ്ങനെ സിമ്പിളായി, വളരെ സിമ്പിളായി കയറി ഇറങ്ങി കടന്നു പോകുന്നു.
എവിടെയാണ്? അങ്ങനെ നമ്മൾ ട്രാഫിക്കൊക്കെ തരണം ചെയ്ത് നമ്മൾ എവിടെ എത്തിയപ്പം Bahrain ബേൻ്റെ അവിടെ എത്തി. ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്ക്. ഓരോരുത്തർ കിട്ടിയ സ്ഥലത്തൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു പോവാട്ടോ. അപ്പോൾ ഞങ്ങളും കുറച്ച് ദൂരെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. അന്നേരം നമ്മൾ നടന്നിപ്പോൾ പോവാണ്. എവിടേക്കാന്നൊന്നും അറിയില്ല. എല്ലാവരും പോണതിൻ്റെ പിന്നാലെ നമ്മളും പോണ്. ഒന്നും പറയാനില്ല. പാവിൻ്റെ സുഡുവിന് ന്യൂ ഇയർ ആയിട്ട് പനിയായി, അതുകൊണ്ട് മൂപ്പര് മൂഡ് ഓഫാ. അത് ഡ്രോണാ തോന്നുന്നുണ്ട്.
വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ലാതെ കുറേ തപ്പി തപ്പി അവസാനം ഒരു പാർക്കിംഗ് കിട്ടിയപ്പോൾ അവിടെ വണ്ടി ഇട്ടിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്നു കേട്ടോ. ഈ ആൾക്കാരൊക്കെ കണ്ടു, നല്ല റോഡിലൊക്കെ ഫുൾ തിരക്കാണ്. വണ്ടികളായിട്ടും ആൾക്കാരായിട്ടും ഒക്കെ ഫുൾ തിരക്കായിരുന്നു. ഈ ആൾക്കാരൊക്കെ എങ്ങോട്ടാ പോകണമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവരെ പിന്നാലെ വെച്ച് പിടിച്ചപ്പോൾ മനസ്സിലായി എല്ലാവരും അവന്യൂക്കാണ് പോണതെന്ന്. ഇവിടെ Bahrain ഇൽ തന്നെ 8 സ്ഥലത്തായിട്ട് ഈ ന്യൂ ഇയറിന്റെ വെടിക്കെട്ട് firework നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യം വാട്ടർ ഗാർഡൻ സിറ്റിയിൽ പോയപ്പോൾ ഇത്രയും തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ അവന്യൂവിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴാണ് ആ ന്യൂ ഇയറിന് ശരിക്കും വൈബ് കിട്ടിയത്. അത്രയും ആൾക്കാരായിരുന്നു അവിടെ, നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് തിരക്കധികമായിട്ട് മാളിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാരെ കടത്തി വിടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഡോറ് ക്ലോസ് ചെയ്തിട്ട് എല്ലാവരും അങ്ങനെ നിൽക്കണത്.
ഓണത്തിനൊക്കെ ബിവറേജിന്റെ മുമ്പ് പോയുള്ള തിരക്കോലുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. നമ്മളിവിടെ Bahrain ബേയിലെത്തി. പക്ഷെങ്കിൽ അവിടെ എൻട്രൻസിന്റെ അവിടെ ഫുള്ള് തിരക്കാണ്. ആരും അകത്തേക്ക് കടത്തി വിട്ടിട്ടില്ല തോന്നുന്നുണ്ട്. കുറേ ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവർ അവിടെ ഒക്കെ ഫുള്ള് തിരക്കാണ്. നമ്മളെന്താ സംഭവം എന്നറിയാതെ അവിടെ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു മാളിൻ്റെ ഉള്ളിൽ എല്ലാവരും കൂടി വെറുതെ കയറി ഇറങ്ങണ്ടെന്ന് വെച്ചിട്ട് ഓടി ക്ലോസ് ചെയ്തതാണ്, അറിയില്ല.
അങ്ങനെ ആ മെയിൻ ഡോറ് തുറക്കണമെന്ന് നോക്കി കുറേ നേരം അങ്ങനെ പുറത്ത് നിന്ന സമയത്ത് അതിൻ്റെ സൈഡിലായിട്ടൊരു എമർജൻസി ഡോർ ഉണ്ടായിരുന്നു. അതെങ്ങനെയോ ആരോ തുറന്ന്. പിന്നെ ഒന്നും പറയണ്ട, എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് മണ്ടലായി. ഞങ്ങളും പിന്നെ കിട്ടിയ ഗ്യാപ്പ് കൂടി എങ്ങനെയും അകത്ത് കയറുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ലക്ഷ്യം. ഞങ്ങളും വേഗം ഉന്തി തള്ളി ആ തിരക്കിനിടയിൽ എങ്ങനെയൊക്കെയോ ആ എമർജൻസി ഡോർ കൂടെ ഉള്ളിൽ കയറിയിട്ടു. ഇങ്ങോട്ടേക്ക് വരുമ്പോഴേ ഇവിടെ ഇച്ചാതി തിരക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ഇതിപ്പോൾ ഒരു തൃശ്ശൂർ പൂരത്തിനുള്ള ആളുണ്ട് ഇവിടെ. firework 12 മണിക്കാണല്ലോ. അപ്പം അത്രയും നേരം ബോറടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാ തോന്നുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ചേട്ടന്മാരെ കൂടി പാട്ടൊക്കെ പാടി കൈയൊക്കെ കൊട്ടി നല്ല വൈബിങ്ങിലാണ്. ഇവിടെ തന്നെ വിന്റർ മാർക്കറ്റ് കണ്ടിട്ട് കുറേ സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ എന്താണ് നടക്കുന്നത്, എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊന്നും എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല. നല്ല തിരക്കായതുകൊണ്ട് ഒരു സ്ഥലം കിട്ടിയപ്പോൾ അവിടെ തന്നെ ഒതുങ്ങി അങ്ങോട്ട് നിന്നു. ഒന്നാമത് ഏട്ടന് പനിയും കൂടെ ആയതുകൊണ്ട് മൂപ്പർക്കൊരു മൂഡും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ നിന്നില്ല. അതുകൊണ്ട് firework തുടങ്ങണ വരെ ആ നിന്നോടത്ത് അങ്ങനെ ഒതുങ്ങി നിന്ന് ഇങ്ങനെ എല്ലാവരെയും നോക്കി കാഴ്ചകളൊക്കെ കേട്ട് അങ്ങനെ നിന്നു കേട്ടോ. ഏട്ടന് ഓക്കെ അല്ല, ഏട്ടന് എന്തെങ്കിലും ഒരു മൂഡ് ഓഫ് ഉണ്ടാവുക, ഏട്ടന് വയ്യാതാവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കണത് തന്നെയാണ് കേട്ടോ. ഞാനും അതുപോലെ ഡൗൺ ആവും ആ സമയത്ത്. അപ്പം ഞങ്ങളാണെങ്കിൽ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം ഏട്ടന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഓക്കെ ആയിരുന്നു. പക്ഷെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഏട്ടന് പനീൻ്റേതായിട്ടുള്ള എന്തൊക്കെയൊക്കെയോ ബുദ്ധിമുട്ടുകളും ആകെ ആളൊരു സുഖമില്ലായ്മ, ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ അറ്റം പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് തിരിച്ചു പോകാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ഏതായാലും ഇവിടെ അറ്റം വന്നില്ല, ഈ ബ്ലോക്കിലൊക്കെ പെട്ട് ഇവിടെ അറ്റം വന്നില്ല, അതുകൊണ്ട് ഇനി തിരിച്ചു പോകണ്ട, എന്തായാലും Fire work കണ്ടിട്ട് പോവാന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ നിന്നതാണ്. ഇവിടെ വന്ന് ഈ തിരക്ക് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഭൂരിഭാഗം ആൾക്കാരും വാട്ടർ ഗാർഡൻ സിറ്റി, അതുപോലെ അവന്യൂ, ബാക്കി കുറേ സ്ഥലങ്ങളിലൊക്കെ Fire work നടക്കുന്നുണ്ടല്ലോ, അവിടെയൊക്കെ പോയി Fire വർക്കൊക്കെ കണ്ടിട്ടാണ് ന്യൂ ഇയർ എൻജോയ് ചെയ്യണത്. പബ്ബിലും DJ നൈറ്റ്സിനൊക്കെ പോണ ആൾക്കാരുണ്ടെങ്കിൽ അത് വളരെ ചുരുക്കമായിരിക്കും. ഭൂരിഭാഗം ആൾക്കാരും ഇവിടെ Fire work കാണാനൊക്കെ ഉണ്ട്. നമ്മൾ കുറേ പൈസ കൊടുത്ത് പബ്ബിലോ DJ നൈറ്റിനൊക്കെ പോണേനേക്കാളും ഇതുപോലൊരു ആൾക്കൂട്ടത്തിൽ നിന്ന് ആ Fire വർക്കൊക്കെ കണ്ട് ആർപ്പ് വിളിച്ച് ഉല്ലസിക്കണതിൻ്റെ രസം ഒന്ന് വേറെ തന്നെയാണ്.
ഓ my God, ഏതെടുക്കണ്ടെന്നുള്ള കൺഫ്യൂഷൻ ആയല്ലോ.
അങ്ങനെ കൺഫ്യൂഷൻ വരാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ നിൽക്കുന്ന അവിടെ നിന്ന് നോക്കുമ്പോൾ 4 സ്ഥലത്തെ Fire work കാണാൻ പറ്റും കേട്ടോ. വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയി നിന്നവർക്ക് 6 സ്ഥലത്തെ Fire work ഒരുമിച്ച് കാണാൻ പറ്റിയെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ 4 എണ്ണമായിരുന്നു ഒരുമിച്ച് കാണാൻ പറ്റിയത്. അപ്പോൾ എങ്ങോട്ടൊക്കെ നോക്കും, ഏതൊക്കെ വീഡിയോ എടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. എന്തായാലും അതിങ്ങനെ ഒരുമിച്ച് പല സ്ഥലത്ത് നിന്ന് പൊട്ടണ കാണാൻ നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നേ.
എനിക്ക് എന്താ എടുക്കണ്ടെന്ന് അറിയണില്ല.
അങ്ങനെ ഗംഭീരമായ അടിപൊളി ഒരു ഫയർ വർക്കോട് കൂടിയിട്ട് നമ്മൾ ഈ പുതുവർഷത്തെ വരവേറ്റു. ഇനി എത്രയും പെട്ടെന്ന് വണ്ടി എടുത്തവിടുന്ന് സ്കൂട്ടാവാന്നുള്ളതാണ് അടുത്ത പരിപാടി. ഇല്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കണത് നല്ല ഉസാറ് ട്രാഫിക് ജാം ആയിരിക്കും. ദേ ഈ ആൾക്കാരെല്ലാം ഇങ്ങനെ നടന്ന് റോട്ടും കൂടെ പോകണുണ്ടപ്പം ഇന്ന നാട്ടിൽ അങ്ങാടിപ്പുറം പൂരം കഴിഞ്ഞിട്ട് നട്ടപ്പാരയ്ക്ക് ആൾക്കാരെല്ലാം കിസയും പറഞ്ഞ് നടന്നു പോണ കാഴ്ചയായിട്ടൊക്കെ ഓർമ്മ വന്നത്.
അങ്ങനെ അതിഗംഭീരമായ ഒരു ഫയർ വർക്കോട് കൂടി നമ്മളുടെ ഈ വർഷത്തെ newyearcelebration കഴിഞ്ഞു. നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. Happy new year, happy new year.
സുഖല്ലേ? സുഖല്ലേ? ന്യൂ ഇയർ ആയിട്ട് തന്നെ ആകും വയ്യാണ്ടായോ? നമ്മള് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പറയില്ലേ, ന്യൂ ഇയറിന്റെ അന്നൊക്കെ പനി വന്നാൽ ആ വർഷം മുഴുവൻ പനിയൊക്കെ ആയിരുന്നു.
എന്താ പറയുക?
നല്ലൊരു ന്യൂ ഇയർ ആയിട്ട് പാവന്റെ ചൊടു വയ്യാണ്ടാകെ തളർന്ന അവശനായി. എന്തായാലും നമ്മളിവിടുന്ന് പരിപാടി കഴിഞ്ഞ് കാറ് കയറി കുത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേയായി. ഇവിടെ ബ്ലോക്കാണ് ഫുള്ള്. അപ്പോൾ അതൊന്ന് ഒതുങ്ങിയിട്ട് റോട്ടുമേക്ക് ഇറങ്ങാൻ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുക ഞങ്ങള്. അടുത്ത ന്യൂ ഇയറിനോ സുഡോ?
അടുത്ത ന്യൂ ഇയറിന് വെച്ചാൽ എവിടെയാ സുഖം?
അടുത്ത ന്യൂ ഇയറിന് ഒന്നുമില്ല, 10 മണിയാകുമ്പോഴേ ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങും. ഈ വർഷം എനിക്കിഷ്ടമല്ല 2025 തുടങ്ങുമ്പോഴേ ഇഷ്ടമല്ല. എന്താ കാരണം?
എന്താ?
നമ്മളിനി ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലേക്ക് പോകാൻ പോകുന്നു.
എവിടേക്ക്?
ഞാൻ പോവല്ലേ നാട്ടിക്ക്?
എന്താ
ഞാൻ ഉടനെ നാട്ടിലേക്ക് പോകും. പിന്നെ ഞാൻ നാട്ടിൽ സുടുവട. പിന്നെ എനിക്ക് നൈറ്റ് ലൈഫ് ഇല്ല, ചായ കുടിക്കാൻ പോകണം തോന്നുമ്പോൾ ചായ കുടിക്കാൻ പോകാൻ പറ്റില്ല, ഒന്നുമില്ല. ജോലി, വീട്, ന്യൂ ഇയർ ഇല്ല, ക്രിസ്മസ് ഇല്ല.
അതിനെത്ര മാസം നടക്കുന്ന ശ്രമം.
പക്ഷെ എനിക്കിപ്പോഴേ ആലോചിക്കുമ്പോൾ നെഞ്ചിലൊരു കുത്തല. അടുത്ത ന്യൂ ഇയറിനൊക്കെ ഞാൻ വീട്ടിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങും.
ഇങ്ങനെ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ആക്കൊന്നും വേണ്ടേ?
അത് ശരിയാ. അതുകൊണ്ട് പിന്നെ രണ്ടും വേണമെന്നുള്ള അവസ്ഥയാണ്. അക്കരെ നിൽക്കും, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. എന്തായാലും വരുന്ന പോലെ പറ്റുമ്പോഴൊന്നും പ്ലാൻ ചെയ്യുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങൾ. 2024 അങ്ങനെ കഴിഞ്ഞു, നമ്മൾ 2025 എത്തിയിരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ, ഞങ്ങൾക്കും നല്ലൊരു വർഷമാവട്ടെ. പിന്നെ ലൈഫാകുമ്പോൾ
തട്ടും മുട്ടും
മുട്ടും സങ്കടവും സന്തോഷമൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നേരിടണം അല്ലേ, തളർന്നു പോകരുത്.
Yes,
അപ്പം അതുപോലെ എല്ലാം കൂടി കലർന്ന എന്നാൽ വലിയ തട്ടുമുട്ടും ഉണ്ടായാലും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു വർഷമാവട്ടെ എല്ലാവർക്കും. അപ്പം ഞങ്ങളുടെ വക ഒരിക്കൽ കൂടി happy new year.
happy new year,
ഒന്ന് എനർജി ആയിട്ട് പറയൂ പനിക്കാരാ.
happy new year.
അത്ര എനർജി ഉള്ളൂ, എങ്ങനെങ്കിലും ഒന്ന് റൂമിലെത്തിയാൽ മതി എന്ന് പറഞ്ഞിരിക്കണം മൂപ്പര്.
അയ്യോ ഭഗവാനെ.
മേലൊക്കെ ആകെ വേദനിച്ചിട്ട് പാവം. അപ്പം ഇന്നത്തെ ന്യൂ ഇയറിൻ്റെ ആഘോഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒരുവിധം എല്ലാവരും ഇവിടെയാണ് തോന്നുന്നത് ന്യൂ ഇയർ ആഘോഷിച്ചല്ലേ. വളരെ കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ പബ്ബിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടാവുക. കാരണം എന്താ, ഇത് പൈസ ചെലവില്ലാത്ത ന്യൂ ഇയർ ആഘോഷമാണ്. അങ്ങനെ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷം നാളെ. അപ്പം നമുക്ക് നാളെ കാണാം. Good night. Good morning. 2025 ആദ്യത്തെ ഗുഡ് മോർണിംഗ് നിങ്ങൾക്കാണ്. നമ്മൾ ജനുവരി 1 2025 പ്രഭാതത്തിലെത്തിയിരിക്കുന്നു. ഞങ്ങൾക്കിന്ന് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ചായ കെട്ടിയോന് പനിയായതുകൊണ്ട് ഇവിടെ നല്ല ചുക്ക് കാപ്പി റെഡി ആവുന്നുണ്ട്. പിന്നെ നൂൽപുട്ട് മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് പരിപാടിക്ക് പോകണം. പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഇന്നലെ ഫയർ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കിടന്നപ്പം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇങ്ങനൊരു പരിപാടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
ആരാത്? മമ്മൂട്ടിയോ? മമ്മൂട്ടി അപ്പൊ സുടരണം. ചേച്ചി മനുപ്രസാദ്. ആ, എനിക്ക് മമ്മൂട്ടിയെ ഇഷ്ടമാണ്.
2025 താഴത്തെ
പ്രഭാതം.
പ്രഭാതം.
നമ്മളേ 2025 ആദ്യത്തെ ദിവസേ നമ്മൾ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് പുറത്തേക്ക് ഇറങ്ങി. അല്ലെങ്കിൽ നമ്മളെന്താ ഉച്ച വരെ കിടന്നുറങ്ങും.
യെസ്,
നമ്മൾ അടിപൊളിയായിട്ട് ന്യൂ ഇയർ തുടങ്ങി നമ്മളല്ലേ.
നമ്മളന്നേരം എപ്പോഴാണ് കടന്നുറങ്ങിയത്?
3 മണിക്ക് ഫയർ ഷോ കഴിഞ്ഞ് വന്ന് കിടന്നപ്പോൾ 3 മണിയായി. എന്നിട്ട് ഞാൻ എത്ര മണിക്ക് നീറ്റ്?
എണീച്ച്
ഞാൻ 7:30-ക്ക് നീറ്റ്.
3 മണിയായോ? നമ്മള് 1 മണി 2 മണിയിലായിട്ടുള്ളൂ.
അയ്യേ, 2 മണിക്ക് നമ്മളവിടെ കിടക്കണു. ഏതോ വഴി തെറ്റിയിട്ട് ഏതൊക്കെയോ സ്ഥലത്തേക്ക് എയർപോർട്ടിന്റെ ഉള്ളിലൊക്കെ പോയില്ലേ.
ഇല്ലല്ല, 2 മണിക്ക് റൂമിലേക്ക് എത്തി, 3 മണിക്ക് കടന്നു, അങ്ങനെ കഴിഞ്ഞത്.
2 മണിക്ക് നമ്മള് റൂമിലേക്ക് എത്തിയിട്ടില്ല. 2 മണി കഴിഞ്ഞിക്കണു. എന്തായാലും നമ്മൾ ഉറങ്ങുമ്പോ 3 മണി ആയിക്കണ്.
ഞാൻ ലൊക്കേഷൻ നോക്കുമ്പോ 2 മണിയാണ് കറക്റ്റ്.
നമ്മൾ ഉറങ്ങിയപ്പോ 3 മണിയായില്ലേ?
പിന്നെ എങ്ങനെ 3 മണിയാണ് എന്താ പറഞ്ഞത്?
ആ, അതാ ഞാനും പറഞ്ഞത്. 3 മണിക്ക് കിടന്നിട്ട് ഞാൻ 7:30 ആയപ്പോ എഴുന്നേറ്റ്.
Okay boss.
നിങ്ങളോ? നമ്മള് പെണ്ണുങ്ങൾക്ക് പിന്നെ നേരത്തെ എണീറ്റല്ലേ പറ്റുള്ളൂ, ചായയും കടിയൊക്കെ ഉണ്ടാക്കണ്ടേ. എന്തായാലും നമ്മളിന്ന് നേരത്തെ എഴുന്നേറ്റ് അല്ലേ. നമ്മളിപ്പോ ഒരു പരിപാടിക്ക് പോവാണ്. മിക്കവാറും നമ്മളടുത്തുമ്പത്തെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാരും പൊടിയും തട്ടി പോയിട്ടുണ്ടാവും. എന്തായാലും പോയി നോക്കാം. പരിപാടി കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് എന്താ പരിപാടി എന്ന് പറയാം. പരിപാടി കഴിഞ്ഞെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലേ. ഇന്നലെ എല്ലാരും ന്യൂ ഇയർ ആഘോഷിച്ച് ക്ഷീണിച്ച് കിടക്ക തോന്നുന്നുണ്ട്. റോട്ടുമ്മലൊന്നും തീരെ വണ്ടികളില്ല, വണ്ടികൾ ഭയങ്കര കുറവാ അല്ലേ. എല്ലാരും നല്ല അർമാദിക്കൽ അർമാദിച്ചിട്ട് സുഖമായിട്ട് പോവാൻ പറ്റുന്നുണ്ട്, ട്രാഫിക് ഒന്നും ഇല്ലാണ്ട്.
അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് പോകാൻ പറ്റില്ലേ?
അല്ലെങ്കിൽ ലീവുള്ള ദിവസമാണെങ്കിൽ ട്രാഫിക് ഉണ്ടാവും. പിന്നെ 10 മണിയെല്ലാം ആയിട്ട് 10 മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ എല്ലാരും നല്ല സുഖമായിട്ട് ഉറങ്ങിയിരിക്കും.
അങ്ങനെ ഞങ്ങളുടെ പരിപാടി സ്ഥലത്ത് ഞങ്ങൾ എത്തി. ദേ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ രാവിലെ തന്നെ വന്നത്. ഞങ്ങൾ എത്താൻ കുറച്ച് ലേറ്റായി പോയി. അപ്പത്തിന് സംഭവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെന്താ പരിപാടി എന്ന് ചോദിച്ചാൽ, ആരുമില്ലാത്തവരായി ആരുമുണ്ടാവരുതെന്ന ആപ്തവാക്യം നെഞ്ചോട് ചേർത്ത് സമാനതകളില്ലാതെ കഴിഞ്ഞ 7 വർഷക്കാലമായി ഇവിടെ ഈ പവിഴദ്വീപിൽ നമ്മുടെ Bahrain മണൽപ്പരപ്പുകളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന MM ടീം എന്ന ചാരിറ്റി സംഘടനയുടെ നേതൃത്വത്തിൽ ഈ ന്യൂ ഇയറിന് നടത്തിയ സ്നേഹവിരുന്നാണ് ഇത്. വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഈ ഒരു അവസരത്തിൽ പറയുന്നു, ഞാനും ഏട്ടനും ഈ ഒരു ചാരിറ്റി സംഘടനയുടെ ഭാഗമാണ്. ഞങ്ങൾ അധിക നാളായിട്ടില്ല, വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഈ ഒരു സംഘടനയുടെ ഭാഗമായിട്ട്. പക്ഷേ MM ടീം അവരുടെ ജൈത്രയാത്ര Bahrain ഇൽ തുടങ്ങിയിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി Bahrain ഇൽ അവർ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് 7 വർഷക്കാലം പിന്നിട്ടിരിക്കുന്നു. വർഷദിനത്തിൽ ഞങ്ങളുടെ കൈകൊണ്ട് ഏറ്റവും കൂടുതൽ കഷ്ടതയുള്ള ജോലിയും കുറഞ്ഞ വേതനത്തിലൊക്കെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ഒരു നേരത്തെ ഭക്ഷണവും മധുരപലഹാരങ്ങളൊക്കെ ഒരുക്കി നൽകി പുതുവർഷ ദിനത്തെ മഹനീയമാക്കാം, നന്മകളോടെ ഈ പുതുവർഷത്തെ വരവേൽക്കാം എന്നൊക്കെ ഉദ്ദേശത്തോട് കൂടിയിട്ട് 100ഓളം തൊഴിലാളികൾക്ക് വേണ്ടി ബുസൈത്തീൻ ബലദിയ യൂണിറ്റിൽ വെച്ച് സംഘടിപ്പിച്ച സ്നേഹവിരുന്നായിരുന്നു ഇത്. ഓരോ ഭക്ഷണപ്പൊതികളും ഓരോ മധുരപലഹാരങ്ങളും അവിടെയുള്ള തൊഴിലാളികൾക്ക് കൊടുക്കുമ്പം അവരുടെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു സന്തോഷം, അത് ഏറ്റുവാങ്ങുമ്പം ഞങ്ങൾക്കും കൂടി വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ഏറ്റുവാങ്ങുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇത്രയും മനോഹരമായിട്ടൊരു പുതുവർഷം തുടങ്ങുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിയുടെയൊക്കെ ഭാഗമാവണത്. അപ്പം എനിക്ക് നല്ലൊരു അനുഭവമായിരുന്നു. ഒരാൾ ഗൾഫിലേക്ക് പോകുന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഇവിടെ ഗൾഫിൽ എന്ത് ജോലിയാണ് എന്ത് സാഹചര്യമാണെന്നൊന്നും നാട്ടിലുള്ളവർക്ക് അറിയില്ല. പക്ഷെ നാട്ടിലുള്ളവരെന്താ പറയുക, ഓനെന്താ, ഓൻ ഗൾഫിലാണ്, ഓൻ അവിടെ അടിപൊളി ലൈഫല്ലേ, ഗൾഫിൽ ഓൻ അടിച്ചു പൊളിക്കുക അങ്ങനെ പറയും. പക്ഷെ ഇവിടെ നമ്മൾ എത്തിപ്പെടുന്ന സാഹചര്യം, നമുക്ക് കിട്ടുന്ന ജോലി, നമുക്ക് കിട്ടുന്ന ശമ്പളം, നമ്മളുടെ യഥാർത്ഥ അവസ്ഥ എന്താന്നുള്ളത് ആർക്കും അറിയില്ല. ഈ ഗൾഫിലേക്ക് വരുന്ന എല്ലാവർക്കും ഭയങ്കര സുഖസൗകര്യങ്ങളും നല്ല ജോലിയും ഒരുപാട് ശമ്പളമൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. നല്ല താമസ സൗകര്യമോ നല്ല ഭക്ഷണമോ നല്ല സുഖസൗകര്യങ്ങളോ ഇതൊന്നും ഇല്ലെങ്കിലും കുറഞ്ഞ ശമ്പളത്തിൽ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആ കിട്ടുന്ന ശമ്പളം കുറേശ്ശെ കുറേശ്ശെ വീട്ടുകാർക്കും വേണ്ടപ്പെട്ടവർക്കും ഒക്കെ വേണ്ടി ഒരുക്കൂട്ടി വെച്ച് നാട്ടിൽ പോണതും സ്വപ്നം കണ്ടിട്ട് താമസിക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട് ലേബേഴ്സ് ക്യാമ്പിൽ. അവർക്ക് നമ്മളിതുപോലൊരു ഭക്ഷണപ്പൊതി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്, അവർക്കത് വലിയ കാര്യമാണ്. എന്തായാലും ഈ ന്യൂ ഇയർ ദിനത്തിൽ രാവിലെ തന്നെ നല്ലൊരു മൊമെന്റ് ആയിരുന്നു. അങ്ങനെ അവിടുന്ന് എല്ലാവർക്കും ഭക്ഷണപ്പൊതികളൊക്കെ വിതരണം ചെയ്തു. പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം ഞങ്ങളെല്ലാവരും നിന്ന് സംസാരിച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ദേ ഈ കാണുന്നതാണ് കേട്ടോ MM ടീമിലെ മെമ്പേഴ്സ്. ഇതിനകത്ത് എല്ലാവരും ഇല്ല, ഇതിലിപ്പോൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, കുറച്ച് ആൾക്കാർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പം ദേ ഈ ഒരു ചേട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും പായസം കൊണ്ടു തന്നു. സേമിയ പായസമായിരുന്നു, അത് കുടിച്ചു. പിന്നെ ലഡു ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതിൽ നിന്ന് ഓരോ ലഡു ഒക്കെ കഴിച്ച് അവിടുന്ന് എല്ലാവരോടും ബൈ പറഞ്ഞിറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോയി. ഒരു പള്ളിയിലേക്കാണ് പോയത്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യണില്ല, അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി ആയി പോകും നമ്മളുടെ വീഡിയോ. അതുകൊണ്ട് അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഞങ്ങൾ പള്ളിയിൽ പോയതിന് ശേഷം നേരെ റൂമിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് രാവിലെ നേരത്തെ എഴുന്നേറ്റല്ലേ, അപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊന്ന് കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വൈകുന്നേരം ആയപ്പം കുളിച്ച് ഫ്രഷായിട്ടൊന്ന് അമ്പലത്തിൽ പോയി. കുറേ നാളായിട്ട് അമ്പലത്തിലേക്ക് പോയിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം ആവാനായിന്ന്. അപ്പം ഇന്ന് എന്തായാലും ന്യൂ ഇയർ അല്ലേ, അപ്പം ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. രാവിലെ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ സമയം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്ത് പോയി. നല്ലൊരു വർഷമാവാൻ നമ്മൾ മാത്രം പ്രയത്നിച്ചാൽ പോരല്ലോ, ദൈവം കൂടി വിചാരിക്കണ്ടേ. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അതേ ചിന്ത തന്നെ തോന്നുന്നുണ്ട് എല്ലാവർക്കും. അമ്പലത്തിൽ എന്തായാലും നല്ല തിരക്കായിരുന്നു ന്യൂ ഇയർ ആയതുകൊണ്ട്. എന്നാണെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. തണുപ്പ് മാത്രമല്ല നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു. ഈ ഒരു അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കുറേ നേരം ഇരിക്കാൻ തോന്നും. അതിൻ്റെ കൂടെ ഈ ഒരു കാലാവസ്ഥയും കൂടി ആകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല വൈബാണ്. പക്ഷെ ഞങ്ങൾ അധികം നേരം വൈബ് അടിക്കാൻ നിന്നില്ല, കാരണം നല്ല തണുപ്പുള്ളതുകൊണ്ട് ഏട്ടന് പനിയല്ലേ, അപ്പോൾ അധികം തണുപ്പടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുത്. പിന്നെ ഈ കൃഷ്ണൻ്റെ ഈ ഫോട്ടോസൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വെച്ചാൽ തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് ഉമ്മലസ്തേക്കാണ്. കാരണം ഈ നൈറ്റ് ഫുഡ് ഉണ്ടാക്കാൻ വയ്യ, അപ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും, വലിയ വിശപ്പില്ല, അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതിയിട്ട് വന്നതാണ്. കുറേ നല്ല ഫുഡ് സ്പോട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ വൈകുന്നേരമൊക്കെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല ട്രാഫിക്കാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഫുഡ് സ്പോട്ടാണ് ദേ ഈ ഓൾഡ് ഷെഫ് റെസ്റ്റോറൻറ്റ്. ഇത് തമിഴ് സ്റ്റൈൽ ഫുഡ്സ് കിട്ടണ ഒരു ഷോപ്പാണ് കേട്ടോ. ഇവിടുത്തെ പൊറോട്ട, ഫ്രൈഡ് റൈസ്, ബിരിയാണി എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദോശ ഒക്കെ അടിപൊളിയാണ്. ഒരു കുട്ടി ഷോപ്പാണ്, പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഇവിടുന്ന് ഫുഡ് പാഴ്സൽ വാങ്ങി പോവാറാണ് കേട്ടോ. ഇപ്രാവശ്യം അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ കറി ദോശ വാങ്ങാൻ വിചാരിച്ചു. രണ്ടാൾക്കും വലിയ വിശപ്പില്ലാത്തതുകൊണ്ട് രണ്ടാൾക്കും കൂടി ഒറ്റൊരു ചിക്കൻ കറി ദോശേൻ്റെ ആവശ്യമേ ഉള്ളൂ. അതന്നെ പകുതി പകുതി ആക്കി കഴിച്ചാലും വയറ് നല്ലോണം നിറയും, നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും.
അങ്ങനെ അതിന് ഓർഡർ കൊടുത്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ഗോൾഡൻ കരക്കുന്ന് ഓരോ ഗ്ലാസ് ചായയും പിന്നെ ഓരോ ബോണ്ടയും വാങ്ങിച്ചു. നല്ല തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ ചൂടോടെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടനാണെങ്കിലും നല്ല തൊണ്ടവേദനയൊക്കെ ഉണ്ട്, എനിക്കും നേരിയ തോതിൽ പനി വരുന്നുണ്ട് തോന്നുന്നുണ്ട്, തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനൊരു ചുക്കാപ്പിയും ഞാൻ സാധാ ചായയാണ് വാങ്ങിച്ചത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ ഫുഡ് ഓർഡർ കൊടുത്തത് റെഡിയായി. പിന്നെ ആ ഫുഡ് വാങ്ങിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച ചിക്കൻ കറി ദോശ. ഞാൻ ഉദ്ദേശിച്ച ചിക്കൻ കറി ദോശ ഇങ്ങനെയല്ല, അവിടുന്ന് ഞാൻ ആദ്യമായിട്ടാണ് ചിക്കൻ കറി ദോശ വാങ്ങുന്നത് കേട്ടോ. ഇവിടെ നെല്ലറ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഒരു കട ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല, ക്ലോസ്ഡ് ആണ്. അതും തമിഴ് സ്റ്റൈൽ ഫുഡ് കിട്ടുന്ന ഷോപ്പാട്ടോ. അവിടുന്ന് ഒരു ചിക്കൻ കറി ദോശ കിട്ടും, അത് നല്ല രസമാണ്. അപ്പോൾ അതുപോലത്തെ ചിക്കൻ കറി ദോശയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ചിക്കൻ കറി ദോശ വാങ്ങുന്നത്. പക്ഷെ അതുപോലെ അല്ലാന്നുണ്ടെങ്കിലും ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ഒരു ചുവന്ന ചട്നി, പിന്നെ ഒരു സാധാ വെള്ളച്ചമ്മന്തി, പിന്നെ ഒരു സാമ്പാർ എന്ന് പറയാൻ പറ്റില്ല, ഒരു പരിപ്പ് പോലത്തെ കറി ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഈ വർഷത്തെ ന്യൂ ഇയറിൻ്റെ വിശേഷങ്ങൾ. വലിയ ബഹളവും ആഘോഷങ്ങളും ഒന്നുമില്ലെങ്കിലും വളരെ സന്തോഷത്തോടെ ഈ ഒരു ദിവസം കടന്നുപോയി. ഇന്നൊരു ദിവസം എത്ര പെട്ടെന്നാണ് പോയത്, രാവിലെ ആയതും വൈകുന്നേരം ആയതും അറിഞ്ഞതേ ഇല്ല. 2024 ഇതുപോലെ തന്നെ കണ്ണടച്ച് തുറക്കും മുമ്പ് തീർന്നു. അതുപോലെ തന്നെ ഈ 2025 പെട്ടെന്ന് പെട്ടെന്ന് ചെടപെടേന്ന് ദിവസങ്ങൾ പോവും. പക്ഷേങ്കിൽ എല്ലാവർക്കും നല്ല ദിവസങ്ങളായിരിക്കട്ടെ, എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.